mundakkai churalmala ദുരന്തബാധിതർക്ക് Congress നൽകാമെന്ന് അവർ തന്നെ നാഴികയ്ക്ക് 40 വട്ടം പറയുന്ന വീടുകളുടെ കാര്യത്തിൽ ജനുവരി 10-ന് വ്യക്തത വരുത്തുമെന്ന t siddique MLAയുടെ മുൻ പ്രഖ്യാപനത്തിൽ പരിഹാസവുമായി A A Rahim MP രംഗത്തെത്തിയിട്ടുണ്ട്. t siddique പറഞ്ഞ തീയതിയായിട്ടും പ്രഖ്യാപനമുണ്ടാകാത്തതിനാലാണ് A A Rahim MP പരിഹാസവുമായി രംഗത്തെത്തിയത്. രാത്രിയായ സ്ഥിതിക്ക് ഇന്നിനി കല്ലിടാൻ സാധ്യതയില്ലല്ലോ എന്നും അടുത്ത വർഷവും ജനുവരി 10 ഉണ്ടല്ലോ എന്നുമായിരുന്നു ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ A A റഹീം പറഞ്ഞത്. സിദ്ദിഖിനെ പരിഹസിച്ച് മന്ത്രി വി ശിവൻകുട്ടിയും രംഗത്തെത്തിയിരുന്നു. Congress കലണ്ടറിൽ ഇന്നേതാ തീയതി എന്നായിരുന്നു ശിവൻകുട്ടിയുടെ പ്രതികരണം. ഇക്കഴിഞ്ഞ ഡിസംബർ 30-ന് മാധ്യമങ്ങളെ കാണുന്നതിനിടെയായിരുന്നു mundakkai churalmala ദുരന്തബാധിതർക്കായി Congress ഇന്റെ പുനരധിവാസം സംബന്ധിച്ച് സിദ്ദിഖ് പ്രഖ്യാപനം നടത്തിയത്. ജനുവരി 10-നുള്ളിൽ പുനരധിവാസം സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുമെന്നായിരുന്നു സിദ്ദിഖിന്റെ വാഗ്ദാനം. Congress ഇന്റെ ജന്മദിനമായ ഡിസംബർ 28-ന് പദ്ധതിക്ക് തറക്കല്ലിടുമെന്ന് താൻ മുൻപ് പറഞ്ഞത് ആഗ്രഹമാണെന്നും സിദ്ദിഖ് പറഞ്ഞതാണ്. സിദ്ദിഖ് പറഞ്ഞ ജനുവരി 10 എത്തിയിട്ടും ഒരു പ്രഖ്യാപനവുമില്ലെന്നാണ് cpim പ്രധാനമായും ഉയർത്തുന്ന വിമർശനം. പുനരധിവാസം സംബന്ധിച്ച് Congress ഇന് വ്യക്തമായ ധാരണയില്ലെന്നും cpim വിമർശിക്കുന്നുണ്ട്. wayanad ടിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടന്ന ഡിസംബർ 11-ന് തൊട്ട് തലേ ദിവസമായ 10-ാം തീയതിയായിരുന്നു t siddique mundakkai churalmala ദുരന്തബാധിതർക്കായുള്ള ഭവന പദ്ധതിയുടെ തറക്കല്ലിടൽ Congress സ്ഥാപിത ദിനമായ ഡിസംബർ 28-ന് നടക്കുമെന്ന് പറഞ്ഞത്. ഡിസംബർ മാസം തന്നെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കുമെന്നും ഈ മാസം തന്നെ ഭവന പദ്ധതിയുടെ തുടക്കം കുറിക്കുമെന്നും സിദ്ദിഖ് പറഞ്ഞിരുന്നു. രജിസ്ട്രേഷൻ നടപടികൾ കഴിഞ്ഞാൽ സ്ഥലം ഏതാണെന്ന് പ്രഖ്യാപിക്കും. അഡ്വാൻസ് നൽകിയെന്നും നിയമപരമായ എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കിയെന്നും t siddique പറഞ്ഞിരുന്നു. എന്നാൽ ഡിസംബർ 28-ന് ഒരു നടപടിയും ഉണ്ടായില്ല. ഇതിനു പിന്നാലെ ടി സിദ്ദിഖിനെതിരെ വ്യാപക വിമർശനമായിരുന്നു ഉയർന്നത്. 2024 ഓഗസ്റ്റ് 2-ന് Congress നേതാവ് rahulgandhiയായിരുന്നു mundakkai churalmala ദുരന്തബാധിതർക്ക് 100 വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് പ്രഖ്യാപിച്ചത്. ഇതിനു പിന്നാലെ 2024 ഓഗസ്റ്റ് 3-ന് kpcc 100 വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന പ്രഖ്യാപനവുമായി പ്രതിപക്ഷ നേതാവ് vdsatheesan രംഗത്തെത്തി. ഇതിന് പിന്നാലെയുള്ള പ്രഖ്യാപനം നടത്തിയത് അന്ന് യൂത്ത് Congress അധ്യക്ഷനായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നു. യൂത്ത് Congress 30 വീടുകൾ നിർമ്മിച്ചു നൽകുമെന്നും 6 മാസത്തിനുള്ളിൽ നിർമ്മാണം ആരംഭിക്കുമെന്നുമായിരുന്നു പ്രഖ്യാപനം. ഈ പ്രഖ്യാപനം വന്നതാകട്ടെ 2024 ഓഗസ്റ്റ് 3-ന്. അതേ വർഷം ഡിസംബർ 1-ന് അക്കാലത്ത് kpcc അധ്യക്ഷനായിരുന്ന കെ സുധാകരന്റെ പ്രഖ്യാപനവും എത്തി. kpcc പ്രഖ്യാപിച്ച വീടുകളുടെ നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്നായിരുന്നു സുധാകരൻ പറഞ്ഞത്. സർക്കാരിന്റെ ടൗൺഷിപ്പിനൊപ്പം Congress ഇന്റെ വീട് ഉയരുമെന്ന പ്രഖ്യാപനവുമായി vdsatheesan വീണ്ടും എത്തി. 2025 മാർച്ച് 27-നായിരുന്നു ഈ പ്രഖ്യാപനം വന്നത്. 2025 ജൂലൈ 2-ന് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പ്രഖ്യാപനം വീണ്ടും വന്നു. യൂത്ത് Congress ഇന്റെ വീടുകളുടെ തറക്കല്ലിടൽ ജൂലൈ 30-ന് rahulgandhi നിർവഹിക്കുമെന്നായിരുന്നു പുതിയ പ്രഖ്യാപനം.
യൂത്ത് Congress അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്ന ശേഷം OJ ജനീഷും നടത്തിയൊരു പ്രഖ്യാപനം. സർക്കാരിന്റെ വീട് വരുമ്പോൾ യൂത്ത് Congress ഇന്റെ 30 വീടുകൾ വരുമെന്നായിരുന്നു 2025 ഒക്ടോബർ 16-ലെ ജനീഷിന്റെ പ്രഖ്യാപനം. 2025 ഡിസംബർ 10-ന് മാധ്യമങ്ങളെ കണ്ട t siddique December 28-ന് Congress ഇന്റെ സ്ഥാപിത ദിനത്തിൽ വീട് നിർമ്മാണം തുടങ്ങുമെന്ന് പ്രഖ്യാപിച്ചു. 2025 ഡിസംബർ 30-നാണ് ജനുവരി 10-ന്റെ കാര്യം സിദ്ദിഖ് പറയുന്നത്. ഇക്കഴിഞ്ഞ ജനുവരി 5-ന് മാധ്യമങ്ങളെ കണ്ട kpcc അധ്യക്ഷൻ സണ്ണി ജോസഫ് Congress ഇന് വീട് നിർമ്മാണത്തിന് കട്ട് ഓഫ് ഡേറ്റ് ഇല്ല എന്ന് പ്രഖ്യാപിച്ചു. ഏറ്റവും ഒടുവിൽ wayanad DCC president TJ ഐസക്കിന്റേതായിരുന്നു പ്രഖ്യാപനം. പുനരധിവാസത്തിനായുള്ള ഭൂമിയുടെ രജിസ്ട്രേഷൻ ജനുവരി 13-ന് പൂർത്തിയാക്കുമെന്നായിരുന്നു ഐസക് പറഞ്ഞത്. ഇനി ഇവരൊക്കെ ഉദ്ദേശിച്ചത് 2027-ലെ തീയതികളായിരിക്കുമോ എന്തോ.